Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മൾക്കിന്ന് വളരെ സ്പെഷ്യലായിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന പാലപ്പം റെസിപ്പിയാണ് കേട്ടോ. എല്ലാവർക്കും എത്ര അറിയാത്തവർക്കും ഇത് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ഇതിൽ നമ്മൾ കപ്പി കാച്ചുന്നില്ല, അതുപോലെ തന്നെ തേങ്ങാ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല കേട്ടോ. വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം പാലപ്പം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ 2 കപ്പ് പച്ചരി ഒരു 4 മണിക്കൂർ മുന്നേ കുതിർത്തി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ കുതിർത്തി വെക്കാൻ ഒരു ഉച്ചയ്ക്കെങ്കിലും നമ്മൾ കുതിർത്തി വെക്കണം. അപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ 4 മണിക്കൂറെങ്കിലും കുതിർന്ന് കിട്ടണം. അപ്പോൾ ഒരു 2-4 തവണ ഇതുപോലെ നന്നായിട്ട് അരി വാഷ് ചെയ്തെടുക്കണം കേട്ടോ. നന്നായി കഴുകിയെടുത്ത് ഇതുപോലെ വെള്ളത്തിൻ്റെ മേലെ അരി തെളിഞ്ഞ് കാണുന്ന രീതിയിൽ ഇതുപോലെ ഇരിക്കണം. ഒരു 4 മണിക്കൂറിന് ശേഷം നമ്മുടെ പച്ചരി ഇവിടെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പച്ചരി നന്നായിട്ട് കുതിർന്ന് വന്നാൽ തന്നെ പകുതി നമ്മുടെ ടെൻഷൻ മാറും. നന്നായിട്ട് ഇത് പതഞ്ഞ് പൊങ്ങി സോപ്പ് പത പോലെ, നമ്മൾ സോപ്പ് പതയൊക്കെ വെള്ളത്തിലിട്ട് ഇങ്ങനെ പതച്ചാലെങ്ങനെ അതുപോലെ വരും. അപ്പോൾ അതാ അതിൽ വെള്ളമൊക്കെ അരിച്ച് കളഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം ഈ 2 കപ്പ് അരിയും ഞാനിത് ഒരു മിക്സിയുടെ അരയ്ക്കുന്ന ജാറിലേക്ക് മുഴുവനായിട്ടും ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റ ട്രിപ്പിലാണ് ഈ അരി അരച്ചെടുക്കുന്നത്. ഇത് നമുക്ക് അരി പൊടിച്ചെടുക്കണ്ട, അതുപോലെ കപ്പി കാച്ചണ്ട, അങ്ങനെ ഒന്നും തന്നെ വേണ്ട. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് കേട്ടോ ഈ പാലപ്പത്തിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അരി മുഴുവനായിട്ടും ഇതിലുള്ള വെള്ളമൊക്കെ വാർത്തെടുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതും കൂടെ ഞാനൊന്ന് വാർത്തെടുക്കട്ടെ. അടിയിൽ കുറച്ച് വെള്ളമുണ്ട്, അപ്പോൾ അതും കൂടെ എടുത്തതിന് ശേഷം നമ്മളിത് അരി മുഴുവനായിട്ടും ഇട്ട് കൊടുത്തിട്ടുണ്ട്. 2 കപ്പ് അരി ഒറ്റ ട്രിപ്പിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത് കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു മെഷർമെൻറ്റിൽ ഇതുപോലെ തന്നെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ അര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. 2 ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ അര ഗ്ലാസ് വെള്ളം. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് അരച്ചെടുക്കണം, നല്ലോണം അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ അര കപ്പ് മാത്രം വെള്ളം ഒഴിച്ച് അരച്ചെടുത്ത അരിയാണ്. ഈ അരിയുടെ കൂടെ നമ്മൾ വെള്ളമല്ലാതെ വേറെ ഒന്നും തന്നെ ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിങ്ങനെ കണ്ടോ, സ്പൂണിലെടുക്കുമ്പോൾ ഇത്രയും തിക്കായിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നന്നായി സോക്ക് ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അരിയിലും കുറച്ചൊക്കെ വെള്ളം ഉണ്ടാവും, നല്ല കുതിർന്നിരിക്കുന്ന അരിയല്ലേ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. അത്ര ലൂസായിട്ടില്ല, അത്ര ടൈറ്റായിട്ടുമില്ല. അപ്പോൾ ഇനി ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം രണ്ടാമത് നമ്മൾ അരച്ചെടുക്കുന്നത് ഇതേ മിക്സിയുടെ ജാറിൽ തന്നെ തേങ്ങയാണ് കേട്ടോ. ഞാനിവിടെ തേങ്ങാപ്പാലിന് പകരം തേങ്ങയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ അരച്ചെടുത്ത ക്വാണ്ടിറ്റി ഇത്രയാണ് കേട്ടോ, ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. ഇനി നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തേങ്ങ ഇതുപോലെ ചിരവി വെച്ചതാണ് കേട്ടോ. ഒരു മുറി തേങ്ങയുണ്ട്. അപ്പോൾ അതിൻ്റെ ബ്രൗൺ കളർ ഭാഗമൊന്നും പെടാതെ നന്നായിട്ട് ചിരവിയെടുത്തതാണ്. അപ്പോൾ അത് ഇതുപോലെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഉച്ചയ്ക്ക് ഉണ്ടാക്കി വെച്ച ചോറാണ് കേട്ടോ. കഴിക്കാൻ വേണ്ടി നമ്മൾ ഉച്ചയ്ക്ക് ഊണിന് വേണ്ടി ഉണ്ടാക്കി വെച്ച ചോറാണ്. വൈറ്റ് റൈസാണ് കുറച്ചും കൂടെ വെള്ളപ്പത്തിന് നല്ലത്. അപ്പോൾ അതും ഞാൻ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. 2 കപ്പ് അരി, അര കപ്പ് വെള്ളം, അതുപോലെ തന്നെ 1 കപ്പ് ചോറ്, 1 കപ്പ് തേങ്ങ, അര സ്പൂണോളം ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് കേട്ടോ. അത് അര സ്പൂണാണ് എടുത്തിട്ടുള്ളത്. ഒരു സ്പൂണ് പഞ്ചസാര, ഒരു സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഉപ്പ് നമുക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് നന്നായി കുറച്ചെടുക്കണമെങ്കിൽ എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അര സ്പൂണ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് ഞാൻ തേങ്ങ എടുത്ത അതേ കപ്പിൽ തന്നെ അര കപ്പോളം വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിൽ അര കപ്പ് ചേർത്ത് കൊടുക്കുന്നത് ചോറ് പെട്ടെന്ന് തിക്കായി പോകും, അതുകൊണ്ടാണ് കേട്ടോ. ഇതും അര കപ്പ് വെള്ളത്തിലാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് ഒരുപാട് ലൂസൊന്നും ആയിട്ടില്ല കേട്ടോ. ചോറ് നമ്മൾ പെട്ടെന്ന് വെള്ളമൊഴിച്ച് അരച്ചെടുക്കുമ്പോൾ നല്ല തിക്കായിട്ട് വരാറുണ്ട്. അപ്പോൾ ആകെ ഞാനിതിൽ ചേർത്തിരിക്കുന്നത് 1 കപ്പ് വെള്ളമാണ്. രണ്ടിലുമായിട്ട് അര കപ്പ് അര കപ്പ് വെച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതും ഇതുപോലെ തന്നെ അരച്ചെടുത്ത് ഇതുപോലെ ഈ ഒരു കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ അരി അരച്ച് വെച്ച ആ കൂട്ടിലേക്ക്. ഇനി ഇത് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നല്ലോണം മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ഈ അരിയും അതുപോലെ തന്നെ ചോറും കൂടെയുള്ള അരച്ച കൂട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. വെള്ളം കൂടി പോവരുത് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം കൂടി കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച പോലെ പാലപ്പത്തിന് ഈ ഒരു മാവ് പൊങ്ങി വരില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതുപോലെ ഈ ഒരു ക്വാണ്ടിറ്റി നോക്കിയാൽ അറിയാം നമ്മളിപ്പോൾ അരച്ച് വെച്ച മാവ് എത്രയുണ്ടെന്നുള്ളത് കേട്ടോ. ഇനി അടച്ച് വെച്ച് നമ്മൾ രാത്രി മുഴുവൻ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. അപ്പോൾ ഒരു 8 മണിക്കാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഒരുപാട് പുളിച്ച് പോവാതിരിക്കാനാണ് കേട്ടോ ഞാൻ ഇത്ര ലേറ്റ് അരയ്ക്കുന്നത്. അതുപോലെ 4 മണിക്കൂർ തന്നെ കുതിർത്തി വയ്ക്കണം. അപ്പോൾ ഒരു രാത്രിയൊക്കെ കഴിഞ്ഞ് ഞാനത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അടുക്കളയിൽ കയറുമ്പോൾ തന്നെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ ആദ്യം അത് എടുത്തിട്ടാണ് ബാക്കി പണി ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അരച്ച് വെച്ച മാവ് നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ അരച്ച് വെച്ചിരുന്നുള്ളൂ. അപ്പോൾ അതാ ഇതുപോലെ പൊങ്ങി വരാൻ നമ്മൾ ഈ ഒരു വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി കണ്ടോ. ശരിക്കും നമ്മൾ സോപ്പ് പത പോലെ തന്നെയാണ് ഇരിക്കുക. ശരിക്കും ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് നമ്മളിങ്ങനെ ഒരുപാട് ഇളക്കിയാലൊന്നും ഇങ്ങനെ താഴേക്ക് പോവില്ല. ഞാൻ ഒരിക്കൽ ഇതുപോലെ ഇൻസ്റ്റൻറ്റ് പാലപ്പപ്പൊടി വാങ്ങിച്ചിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ഇളക്കം തോറും താഴോട്ട് താഴോട്ട് പോവുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ഒരുപാട് ഇങ്ങനെ ഇട്ട് ഇളക്കരുത്. പക്ഷേ എന്നാലും നമുക്ക് അത്യാവശ്യം ഇത് ഇളക്കി കൊടുത്താലൊന്നും ഇങ്ങനെ താഴ്ന്നു പോവില്ല. ശരിക്കും ഇത് വല്ല സോപ്പ് പത പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. സോപ്പ് പൊടി കൊണ്ട് നമ്മൾ പതപ്പിക്കുന്ന പത പോലെ. ഞാൻ ഇത്രയും നന്നായിട്ട് കിട്ടുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. ഒരു മെഷർമെൻറ്റിൽ ഇതിപ്പോൾ ഞാനിതൊരു നാലാമത്തെ തവണയാണ് ഉണ്ടാക്കി നോക്കുന്നത്. ഈ 4 തവണ എനിക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ഈ പാലപ്പത്തിൻ്റെ മാവ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു മെഷർമെൻറ്റിലേക്ക് എത്തിച്ചേർന്നത്. അപ്പോൾ ഇത് നല്ല തണുപ്പത്തൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചൂട് നമ്മൾ വെള്ളം തിളപ്പിക്കുന്ന ആ ഒരു ചെമ്പിൻ്റെ മേലെ വെച്ചാലും മതി. ഇളക്കിയിട്ട് ഞാനൊരു അര മിനിറ്റോളം ഒന്നിങ്ങനെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് താഴ്ന്നു വരുമെന്ന് അറിയാൻ വേണ്ടി വെച്ചതാണ് കണ്ടോ. ഒട്ടും തന്നെ നമ്മളിത് ഇളക്കി കൊടുക്കുമ്പോൾ ഒരുപാട് ഇങ്ങനെ താഴോട്ട് പോകുമൊന്നുമില്ല. ഇത് കഴിയുന്നത് വരെ നമ്മൾ ഈ മാവ് കോരി ഒഴിച്ച് ഉണ്ടാക്കി കഴിയുന്നത് വരെ ഇതേപോലെ തന്നെ നല്ല ഫ്ലഫി ആയിട്ടിരിക്കും കേട്ടോ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിവിടെ വെള്ളയപ്പച്ചട്ടി ഇതാ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇതിൽ എണ്ണ തടവി കൊടുക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ ആയതുകൊണ്ട്. അപ്പോൾ മാവ് ഇതുപോലെ കോരി ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് എത്ര കട്ടിയിൽ വേണോ അതിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഞാനിവിടെ ഒരു തവിയും പിന്നെ കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇതിങ്ങനെ ചുറ്റിക്കുമ്പോൾ തന്നെ കണ്ടില്ലേ, എല്ലാം ഇങ്ങനെ ഓട്ട ഓട്ടയായിട്ട് വരുന്നുണ്ട്. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾക്കിതിനെ നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. കണ്ടോ, ശരിക്കും സൈഡിലൊക്കെ ഹോള് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം. ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് ആയി വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് ആയി വന്നിട്ടുണ്ട്. എന്നാൽ അടിഭാഗമൊന്നും ബ്രൗൺ കളർ ആവാനും പാടില്ല, മൊരിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ രുചികരമായിട്ടുള്ള പാലപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. ഇതുപോലെ തന്നെ മാവ് കോരി ഒഴിക്കുക, ചുറ്റിച്ച് കൊടുക്കുക. കുറച്ച് നേരം ഒന്നിങ്ങനെ തുറന്ന് വയ്ക്കാം. ഇതൊന്നിങ്ങനെ നന്നായിട്ടിങ്ങനെ ഹോള് വരുന്നത് വരെ ഒന്ന് ഇതുപോലെ വെച്ച് കൊടുത്തതിന് ശേഷം നമുക്കത് വീണ്ടും അടച്ച് വയ്ക്കാം. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഉണ്ടാക്കാം. നമ്മൾ സാധാരണ ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അവസാനം ഇങ്ങനെ ഉണ്ടാക്കി വരുമ്പോൾ ഇത്ര ഒരു ഫ്ലഫി ആവില്ല. പക്ഷേ ഈ ഒരു മാവ് ഇങ്ങനെ അടിയിലോട്ട് പോവില്ല, ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അതാ ബാക്കിയുള്ള മാവും കൂടെ മുഴുവനായിട്ട് ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഈ ക്രിസ്മസിന് ന്യൂ ഇയറിനൊക്കെ ഉണ്ടാക്കി നോക്കി അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇതുപോലുള്ള ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ.